ജനാധിപത്യ മുന്നണി ഭരണ സംവിധാനം ഉപയോഗിച്ച് കേരളത്തിലെ ക്രൈസ്തവരെ മുസ്ലിം ലീഗ് എത്ര മനോഹരമായാണ് വഞ്ചിച്ചത് എന്നതിൻ്റെ നേർചിത്രമായി ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ പങ്കുവയ്ക്കൽ സംബന്ധിച്ച ഹൈക്കോടതി വിധിയെ തുടർന്ന് സി പി എം നേതാവായ പാലോളി മുഹമ്മദ് കുട്ടി നടത്തിയ വെളിപ്പെടുത്തലുകൾ. ഈ പാലോളി അധ്യക്ഷനായുള്ള സമിതിയാണ് കോൺഗ്രസ് സർക്കാർ കേന്ദ്രത്തിൽ നിയമിച്ച സച്ചാർ കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ശുപാർശകൾ നൽകിയത്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച അനീതികളെക്കുറിച്ച് സംവാദം ഉണ്ടാകുമ്പോഴെല്ലാം മുസ്ലിം സമുദായത്തിന്റെ വക്താക്കൾ ഉപയോഗിക്കാറുള്ള പരിചകളാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടും പാലോളി കമ്മിറ്റി റിപ്പോർട്ടും. അതിൽ പാലോളി കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയ പാലോളി മുഹമ്മദ് കുട്ടി പറയുന്നു, എൺപത് ഇരുപത് വിതരണ ഫോർമുല തെറ്റാണ്, തങ്ങൾ വിഭാവനം ചെയ്യാത്തതും നാട്ടിൽ സാമുദായിക അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ്. കേരള ഹൈക്കോടതി chief justice S Manikumar, justice Shaji P Chaly എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തിയൊമ്പതിന് റദ്ദാക്കിയ ഈ അനുപാതക്രമം ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോൾ കോൺഗ്രസിലുള്ള സ്വാധീനം ഉപയോഗിച്ച് മുസ്ലിം ലീഗ് ഏർപ്പെടുത്തിയതാണ് എന്നും പാലോളി വ്യക്തമാക്കി. മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങളിലെ പാവപ്പെട്ടവർക്കായി ആനുകൂല്യങ്ങൾ പരിമിതപ്പെടുത്തണമെന്നായിരുന്നു പാർട്ടിയുടെ അഭിപ്രായമെന്നും പാലോളി വെളിപ്പെടുത്തി. ഇത് സത്യമാണെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നതിന് ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട് ബാങ്കിൽ ആശ്രയിക്കുന്ന എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് ജനാധിപത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് ഉത്തരം പറയേണ്ടതുണ്ട്. കെ എം മാണിയെ പോലെ സമർത്ഥനായ ഒരു ഭരണാധികാരി അംഗമായിരുന്ന മന്ത്രിസഭയുടെ കാലത്താണ് ഇത്തരത്തിൽ ഒരു അനീതി ക്രൈസ്തവർക്ക് നേരിടേണ്ടി വന്നത് എന്നത് വല്ലാതെ വേദനിപ്പിക്കുന്ന സംഭവമായി. അദ്ദേഹത്തെ കുഞ്ഞാലിക്കുട്ടി കബളിപ്പിക്കുകയായിരുന്നു എന്നത് മാത്രമാണ് വെളിപ്പെടാനുള്ളത്. വളരെ സൂക്ഷ്മതയോടെ എല്ലാം നിരീക്ഷിക്കുന്ന ഭരണതന്ത്രജ്ഞനും പ്രത്യേകിച്ചും നിയമമന്ത്രി കൂടിയുമായിരുന്ന മാണി അറിയാതെ ഇത്തരമൊരു ഉത്തരവ് ഉണ്ടാകുമെന്ന് കരുതാനാവില്ല. കുഞ്ഞാലിക്കുട്ടി കാണിച്ചു വന്ന മാണി സ്നേഹത്തിന്റെ തനിനിറം ഇപ്പോൾ വ്യക്തമാകുന്നുണ്ടല്ലോ. ഹൈക്കോടതി വിധി വന്ന ഉടനെ ഭരണമുന്നണിയിലെ ഘടകകക്ഷിയായ ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന I N L വിധിക്കെതിരെ അപ്പീൽ കൊടുക്കണം എന്നാവശ്യപ്പെട്ടെങ്കിലും വിധി നടപ്പാക്കണമെന്ന് അപ്പോൾ തന്നെ പറയാൻ ഭരണമുന്നണിയിലെ ആർക്കും ധൈര്യം വന്നില്ല. പ്രതിപക്ഷത്തെ കോൺഗ്രസും നിശബ്ദത പാലിച്ചു. കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് മാത്രം അതിന് തൻ്റേടം കാണിച്ചു. ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീലിന് പോയാൽ പിണറായി സർക്കാർ ചെയ്യുക കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മതേതരത്വം പാലിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വോട്ട് ചെയ്ത ക്രൈസ്തവരെ തള്ളിപ്പറയുകയാവും. ആരുടെ സ്വാധീനം കൊണ്ടായാലും സർക്കാർ കാണിച്ച ഈ കടുത്ത സാമൂഹിക അനീതിക്ക് പരിഹാരം കാണുവാൻ ഹൈക്കോടതിയെ സമീപിച്ച പാലക്കാട് സ്വദേശി പള്ളിവാതുക്കൽ ജസ്റ്റിന് എല്ലാ അഭിനന്ദനവും അറിയിക്കുന്നു. ഇത്തരം സമുദായ സ്നേഹികൾക്കാണ് സഭാതാരം പോലുള്ള ബഹുമതികൾ കൊടുക്കേണ്ടത്. വിധിക്കെതിരെ മുസ്ലിം സമുദായ നേതാക്കൾ അപ്പീൽ പോകും. സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുക എന്നതെല്ലാം വളരെ പണച്ചെലവുള്ള ഏർപ്പാടാണ്. ജസ്റ്റിന്റെ സമുദായത്തിന്റെ പിന്തുണ ഉണ്ടാകണം.
ഹൈക്കോടതി വിധിയെ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ വിജയമായി ചിത്രീകരിക്കരുതെന്ന Syro Malabar media commission chairman Mar Joseph പാംപ്ലാനിയുടെ വിലയിരുത്തലാണ് വാസ്തവം. ഇവിടെ കോടതി ക്രൈസ്തവരോട് എന്തെങ്കിലും പ്രത്യേക ആനുകൂല്യം കാണിക്കുകയല്ല, സാമുദായിക നീതി ഉറപ്പാക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിൽ നാൽപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനമാണ് ന്യൂനപക്ഷങ്ങൾ. അവരിൽ അമ്പത്തിയെട്ട് ദശാംശം ആറ് ഏഴ് ശതമാനമാണ് മുസ്ലിമുകൾ, നാൽപ്പത് ദശാംശം ആറ് ഏഴ് ശതമാനം ക്രൈസ്തവരും, പൂജ്യം ദശാംശം ഏഴ് മൂന്ന് ശതമാനം മറ്റ് ന്യൂനപക്ഷങ്ങളും. ക്ഷേമ പരിപാടികൾ ഈ അനുപാതത്തിൽ വിഭജിക്കുമ്പോഴാണ് സാമൂഹിക നീതി നടപ്പാക്കുക. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ ഭരണഘടനാപരമായി നിലനിൽക്കാത്ത ഒരു അനുപാതക്രമത്തിൽ എങ്ങനെ വിഭജിക്കാം എന്നതിന് വഴി അന്വേഷിക്കുകയാണ് നിഷ്പക്ഷരെന്ന് മുഖംമൂടി അണിയുന്ന പല ചാനലുകാരും അവരുടെ ചർച്ചാ തൊഴിലാളികളും. ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിച്ച് പുതിയ അനുപാതം ഉണ്ടാക്കണം എന്ന വാദം വളരെ തന്ത്രപൂർവ്വം മുന്നോട്ട് വച്ചിട്ടുണ്ട്. വല്ലാത്ത ക്രൈസ്തവ സ്നേഹം തുടിക്കുന്ന വാക്കുകളാണ് വരുന്നത്. നൂറോളം വരുന്ന മുന്നോക്ക സമുദായങ്ങൾക്കായുള്ള നാമമാത്ര പദ്ധതികളെല്ലാം ക്രൈസ്തവർക്കുള്ളവ എന്ന മട്ടിലാണ് ആ വാക്കുകൾ പൂർണ്ണമാക്കാറുള്ളത്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം കിട്ടേണ്ടത് ന്യൂനപക്ഷങ്ങളിലെ അവസ്ഥ പരിഗണിച്ചല്ല, പിന്നോക്കാവസ്ഥ പരിഗണിച്ച് അത്തരം സമുദായങ്ങൾക്ക് വേറെ സംവരണങ്ങൾ കേരളത്തിലടക്കം എല്ലാ സംസ്ഥാനത്തുമുണ്ട്. മുസ്ലിം സമുദായത്തിന് ഈ മാനദണ്ഡം വെച്ച് കേരളത്തിൽ സംവരണവും ആനുകൂല്യങ്ങളുമുണ്ട്. രാജകുടുംബത്തിൽപ്പെട്ടവർക്ക് പോലും മതാടിസ്ഥാനത്തിൽ ഈ സംവരണാനുകൂല്യം ലഭിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണേതര സമുദായങ്ങൾക്ക് ഏർപ്പെടുത്തിയ പത്ത് ശതമാനം സംവരണം അറുപത്തിയേഴ് സമുദായങ്ങൾ പങ്കിടുമ്പോൾ ഒന്നോ രണ്ടോ പിന്നോക്ക സമൂഹങ്ങൾക്കായി ഇരുപത്തിയേഴ് ശതമാനം സംവരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന ഒരു മുന്നോക്ക വിദ്യാർത്ഥി അവധിക്ക് വീട്ടിൽ പോകുവാൻ പണം കടം ചോദിച്ചു വന്ന ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് ഓർക്കുന്നു. അക്കാലത്തെ ഒരു മന്ത്രിയുടെ മകൾ ആ ഡോക്ടറുടെ സഹപാഠിയായിരുന്നു. സംവരണം മൂലം എല്ലാം സൗജന്യമായി ലഭിക്കുന്ന അവൾ രാവിലെ വിമാനത്തിൽ കോഴിക്കോടിനും പോയി. മുന്നോക്കക്കാരനായി ഞാൻ ഇങ്ങനെ പൈസ ഉണ്ടാക്കുവാനും ഓടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ജനാധിപത്യ മുന്നണിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും കലഹിക്കുന്ന യുഗാന്ത്യ അടയാളങ്ങളാണ് കാണപ്പെടുന്നത്. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ കലാപങ്ങൾ ഏതു മാനം കൈവരിക്കും എന്ന് കണ്ടറിയണം. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളിയും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ആകെ ക്ഷുഭിതരാണ്. അവരുടെ പ്രതികരണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തെ പാർട്ടിയുടെ അവസ്ഥയുടെ നേർചിത്രം തരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി അധ്യക്ഷനായി ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്നതുമൂലം ഹൈന്ദവ വോട്ടർമാർ ജനാധിപത്യ മുന്നണി വിട്ടെന്ന് പറയുന്നത് രമേശാണ്. അതായത് അക്കാലത്തും ഉമ്മൻചാണ്ടിയും രമേശും ഒരുമൈ ആയിരുന്നില്ലെന്ന്. പ്രതിപക്ഷ നേതൃത്വത്തിൽ നിന്നും മാറ്റപ്പെട്ട രമേശ് നിയമസഭയിലെ ഒന്നാം നിര വേണ്ടെന്ന് വച്ചപ്പോഴും ഉമ്മൻചാണ്ടി തൻ്റെ സീറ്റ് തന്നെ എടുത്തു. രമേശിനെ നിർബന്ധിക്കാനോ അദ്ദേഹത്തോട് സഹതാപം കാണിച്ച് തൻ്റെ സീറ്റും പിന്നിലേക്ക് മാറ്റാനോ നോക്കിയതുമില്ല.
പണ്ട് വയലാർ രവിയുടെ വകുപ്പ് മാറ്റിയ കരുണാകരനോടുള്ള പ്രതിഷേധമായി മുന്നണി കൺവീനർ പദവി രാജിവെച്ചവനാണ് ഉമ്മൻചാണ്ടി. അതായത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുവാൻ മടിയില്ലാത്തവൻ. രണ്ടായിരത്തി പതിനാറിൽ തന്നെ തോൽപ്പിച്ച രമേശിനോട് അദ്ദേഹത്തിന് എന്തിനേറെ സ്നേഹം. മുല്ലപ്പള്ളിയാകട്ടെ ഗ്രൂപ്പ് കളി മൂലം ഒന്നും ചെയ്യാൻ തനിക്കായില്ലെന്ന സങ്കടമാണ് ഇതുവരെ പുറത്തു പറഞ്ഞിട്ടുള്ളത്. ഹൈക്കമാൻഡ് പറഞ്ഞിട്ടും താൻ മത്സരിക്കാതിരുന്നത് കാലുവാരൽ ഭയന്നാണെന്നും അദ്ദേഹം സമ്മതിച്ചു. അതായത് കേരളം മുഴുവൻ പ്രവർത്തിക്കാനായിരുന്നില്ലെന്ന്. ഏതായാലും കോൺഗ്രസ് പുനഃസംഘടനയ്ക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിലും വിസ്മയകരമാണ് മുസ്ലിം ലീഗിലെ അവസ്ഥ. അവിടെയും നേതൃത്വത്തിനെതിരെ വിമത ശബ്ദമുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ പിളർപ്പിന് ശേഷം ലീഗിൽ ഉയരുന്ന ഏറ്റവും വലിയ അപശബ്ദങ്ങളാണ് കേൾക്കുന്നത്. സമാന്തര യോഗങ്ങൾ നടക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയെ എന്തിന് തിരിച്ചു കൊണ്ടുവന്നു? അഴിമതിക്കാരെന്ന് മുദ്ര വീണ കെ എം ഷാജിക്കും പാലാരിവട്ടം പാലങ്കാരൻ ഇബ്രാഹിം കുഞ്ഞിന്റെ മകനുമൊക്കെ എന്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തു തുടങ്ങി വിമതന്മാർ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത നിലയിലാണ് ലീഗ് നേതൃത്വം. തങ്ങളുടെ ആത്മീയ അധികാരം ഉപയോഗിച്ച് എല്ലാം ശാന്തമാക്കപ്പെടുമോ ആവോ? കോൺഗ്രസ് പുതുതലമുറയെ കൊണ്ടുവരുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരു മുതിർന്ന നേതാവ് സതീഷിനെ പോലെ ഒരു പുതുതലമുറക്കാരന്റെ ഉപനേതാവാകേണ്ടതുണ്ടോ എന്ന ചോദ്യവും ബലപ്പെടുന്നുണ്ട്. കേരള കോൺഗ്രസിലും എല്ലാം ശാന്തമല്ല. പുതിയ ക്രമീകരണത്തിൽ പ്രതിഷേധിച്ച് പദവികൾ ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞ ഫ്രാൻസിസ് ജോർജ് തീരുമാനം തിരുത്തിയതായി വാർത്തയില്ല. പി ജെ ജോസഫ് എന്ന വടവൃക്ഷത്തിന് എല്ലാം കൊടുങ്കാറ്റിനെയും പിടിച്ചു നിർത്താനാവും എന്നതാണ് അവിടുത്തെ ഇപ്പോഴത്തെ നില. അതിനർത്ഥം കൊടുങ്കാറ്റ് ഇല്ലെന്നല്ല. ആർ എസ് പിയിൽ തുറന്ന കലാപമായി. ഷിബു ബേബി ജോണിന്റെ ചവറ രണ്ടാം വട്ടവും കൈവിട്ടു. ബേബി ജോണിനെ ഒരിക്കലും കൈവിടാത്ത മണ്ഡലമാണ് ചവറ. രണ്ടാം വട്ടവും തോറ്റതോടെ ഷിബുവിന്റെ വിരലുകൾ കോൺഗ്രസിന് നേരെ ഉയരുകയായി. പ്രേമചന്ദ്രൻ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ അടക്കം വൻ ഭൂരിപക്ഷം കിട്ടുന്ന ചവറയിൽ ഷിബു തോൽക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ തോൽവി ബാർക്കോഴ കാരണമാണെന്ന് ഷിബു കരുതിയിരുന്നു. അന്ന് കോൺഗ്രസുകാർ നടത്തിയ ചതിയെക്കുറിച്ച് ആക്ഷേപമുന്നയിച്ച് മാണി മുന്നണി വിട്ടപ്പോൾ മാണിയെ കുറ്റപ്പെടുത്തിയവരിൽ ഒരാളാണ് ഷിബു. മാണി നേരത്തെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. ആ ഷിബുവിനും ഇപ്പോൾ കോൺഗ്രസുകാരുടെ ചതിയെക്കുറിച്ച് സങ്കടം പറയേണ്ടി വരുന്നു. കോൺഗ്രസുകാരെ വാരിത്തോൽപ്പിക്കുന്ന കോൺഗ്രസുകാർ ഷിബുവിനെ വിടുമോ? ഷിബു അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നു. മൂന്ന് മാസത്തേക്കാണ് അവധി. അത് കഴിയുമ്പോൾ ഷിബു ജോസ് കെ മാണിയെ പോലെ ഇടതുമുന്നണിയിൽ പൊങ്ങുമോ എന്നാണ് അറിയേണ്ടത്. ഷിബു കൂടി ഒപ്പം വന്നാൽ കൊല്ലം ലോക്സഭാ സീറ്റ് തിരിച്ചു പിടിക്കുക അനായാസമാകും എന്ന ന്യായം സി പി എമ്മിനുണ്ടാകും. പാലായിലെ മാണി കാപ്പനെ മാറ്റിയതുപോലെ ചവറയിൽ ആയിരം വോട്ടിന് ജയിച്ച ഡോക്ടർ സുജിത വിജയൻ പിള്ളയെ മാറ്റി ഷിബുവിനെ ജയിപ്പിക്കുവാനും അവർക്ക് കഴിയും. ജയിച്ചു വന്നാൽ ഒരു മന്ത്രിസ്ഥാനവും കൊടുക്കാനാവും. അതെല്ലാം ഇപ്പോൾ സാധ്യതകൾ മാത്രം. ജനാധിപത്യ മുന്നണിയിലെ ചെറിയ കക്ഷികളായ സി എം പിയും ഫോർവേഡ് ബ്ലോക്കും വരെ പ്രതിഷേധിച്ചു കഴിഞ്ഞു. ഗ്രഹണം വരുമ്പോൾ ഞാഞ്ഞൂലും തലപൊക്കും എന്നാണല്ലോ ശാസ്ത്രം. അവിടെ പ്രതിഷേധമില്ലാത്ത ആരും ഇല്ലെന്നർത്ഥം.
കോൺഗ്രസിൽ പുനഃസംഘടന വേണം എന്ന അഭിപ്രായം ശക്തമാവുകയാണ്. ഈ ആഗ്രഹം കേന്ദ്രത്തിലും കേരളത്തിലുമുണ്ട്. യുദ്ധത്തിൽ തോറ്റാൽ പടനായകൻ മാറണം എന്ന തത്വമാണ് ഇതിനുള്ള ന്യായീകരണമെന്ന് ശശി തരൂർ പറയുന്നു. അത് പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മാറണം എന്ന് രേഖാമൂലം ആവശ്യപ്പെട്ട ഇരുപത്തിമൂന്ന് കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് തരൂർ. എന്നാൽ അവരെ പാർട്ടി ശത്രുക്കളായി ചിത്രീകരിച്ച് സോണിയായ്ക്കും രാഹുലിനും സ്തുതി പാടിയവർ കേരളത്തിൽ നേതൃത്വ മാറ്റം വേണം എന്ന് പറയുന്നു. ഈ തത്വം വെച്ചാണെങ്കിൽ സോണിയായും രാഹുലും മാത്രമല്ല, കോൺഗ്രസിൽ സംഘടനാ ചുമതല ഉണ്ടായിരുന്ന കെ സി വേണുഗോപാലും മുന്നണി സംവിധാന ചർച്ചകൾക്കായി നിയോഗിക്കപ്പെട്ടിരുന്ന എ കെ ആന്റണിയും ഇപ്പോൾ മാറേണ്ടതല്ലേ? പതിവ് പോലെ ആന്റണി സ്വന്തം നില ഉറപ്പിക്കുന്ന മൗനത്തിലായി. വേണുഗോപാൽ കളിയിലാണ്. ആ കളിയുടെ കൂടി വിജയമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വരുന്നത്. തനിക്ക് കേരളത്തിലെത്താനുള്ള വഴി ഒരുക്കുകയാണ് വേണുഗോപാൽ എന്നും കരുതാം. കേരളത്തിലെ ഐ വിഭാഗത്തിലുണ്ടായ ഒരു അന്തർ ഗ്രൂപ്പിന്റെ വിജയമാണ് സതീശന്റെ വരവ്. കെ സി വേണുഗോപാലും സതീശനും അനിൽകുമാറും ചേർന്ന എം എൽ എമാരുടെ ഒരു സൗഹൃദ സംഘം കേരളത്തിലുണ്ടായിരുന്നു. അവരിൽ വേണുഗോപാൽ ഡൽഹിയിൽ ശക്തനായി. പക്ഷേ രമേശ് ഉള്ളിടത്തോളം കാലം കേരളത്തിൽ വേണുവിനെ അടുപ്പിക്കില്ലെന്നായി. അദ്ദേഹം ഹൈക്കമാൻഡിലിരുന്ന് കരുക്കൾ നീക്കി. രമേശിനെ അപമാനകരമായി പുറത്താക്കി. സതീശനെ പ്രതിഷ്ഠിച്ചു. തൻ്റെ പേരിൽ ഗ്രൂപ്പുണ്ടാവില്ല എന്ന് സതീശൻ പറയുന്നതും അതുകൊണ്ടാവും. വേണു തന്നെയാണ് ഗ്രൂപ്പ് നേതാവ് എന്ന അർത്ഥത്തിൽ. സതീശൻ ദൗത്യത്തിൽ തോറ്റാലോ വേണുവിന് വരാനുള്ള വഴി തുറക്കപ്പെടും. പക്ഷേ എലി കടിച്ചും പുലി കടിച്ചും ഇല്ലാതാകുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് എന്തും സംഭവിക്കട്ടെ, എനിക്ക് പദവി ഉറപ്പിക്കണമെന്നല്ലേ എല്ലാവർക്കും. അതാണ് കോൺഗ്രസ്. ആ മനോഭാവം മാറാതെ ആരെ നേതൃത്വത്തിൽ കൊണ്ടുവന്നാലും കോൺഗ്രസ് നന്നാവുമോ? കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലേക്ക് കെട്ടിയിറക്കുന്നവർ പാർട്ടിക്ക് ചെയ്യുന്ന ഗുണം തേടി ഏറെ അലയേണ്ടതില്ല. അടുത്ത കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ വികാരത്തിന് വിരുദ്ധമായി ഹൈക്കമാൻഡ് മൂന്ന് നേതാക്കളെ കേരളത്തിൽ നിയോഗിച്ചു. ഒന്നാമൻ കെ പി സി സി അധ്യക്ഷനായി വന്ന വി എം സുധീരൻ സമർത്ഥനാണ്, അനുഭവ സമ്പത്തുണ്ട്, സാക്ഷാൽ വെള്ളാപ്പള്ളിയെ മലർത്തിയടിച്ചവൻ. അന്ന് ഉമ്മൻചാണ്ടി ശക്തമായി ഭരിക്കുകയായിരുന്നു, നല്ല ജനപിന്തുണയുമുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണി മികച്ച വിജയം നേടി. രമേശ് ചെന്നിത്തല താക്കോൽ പദവി നോക്കി മന്ത്രിസഭയിൽ ചേർന്നപ്പോൾ പുതിയ കെ പി സി സി അധ്യക്ഷൻ വേണ്ടി വന്നു. അന്ന് ഉമ്മൻചാണ്ടിയും രമേശും ചേർന്ന് നിർദ്ദേശിച്ചത് ജി കാർത്തികേയന്റെ പേരായിരുന്നു. ഹൈക്കമാൻഡ് കേട്ടില്ല, സുധീരനെ നിയോഗിച്ചു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹത്തിന് വ്യക്തിപരമായ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചെങ്കിലും ഏറെ നല്ല കാര്യങ്ങൾ ചെയ്ത ഉമ്മൻചാണ്ടി സർക്കാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു.
തിരിച്ചു വരാനാകാത്ത വിധം കോൺഗ്രസ് തോറ്റു. രമേശ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് പ്രതിപക്ഷ നേതാവാകാനായിരുന്നു എന്നും പരിഹാസമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ സുധീറിനെ Oommen Chandy K P C C അധ്യക്ഷ പദവിയിൽ നിന്നും തന്ത്രപൂർവ്വം പുറത്താക്കിയപ്പോൾ ഹൈക്കമാൻഡിന് പെട്ടെന്ന് ഒരു അധ്യക്ഷനെ കണ്ടെത്താനാവാതെ വന്നു. അങ്ങനെ എം എം ഹസൻ പ്രസിഡന്റായി. പുതിയ പ്രസിഡന്റിനുള്ള ശ്രമം തുടർന്നു. ഹൈക്കമാൻഡ് മുല്ലപ്പള്ളിയെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് കോൺഗ്രസുകാർ പറയുന്നത് എന്താണെന്ന് ഇപ്പോൾ മാധ്യമങ്ങളിൽ വായിക്കാം. ഏതായാലും അദ്ദേഹത്തിന്റെ കാലത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു. അങ്ങനെ ഹൈക്കമാൻഡിന്റെ രണ്ട് വൻ പരീക്ഷണങ്ങൾ പാളിയ പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടിയും രമേശും യോജിച്ചു പറഞ്ഞ രമേശിന് പകരം മൂന്നാമനായി സതീശന്റെ വരവ്. വേണുഗോപാലിന്റെ വരവിനുള്ള ഇടക്കാല പദവിയാണോ സതീശൻ്റെത് എന്നും സംശയിക്കുന്നവരുമുണ്ട്. പിണറായി വിജയൻ ഈ നിയമനത്തെ സ്വാഗതം ചെയ്തു എന്നത് തന്നെ കോൺഗ്രസിൽ പുനരാലോചനയ്ക്ക് വഴിവെക്കേണ്ടതാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേരളത്തിലെ കെ പി സി സി അധ്യക്ഷനും രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ആഭ്യന്തരമന്ത്രിയും രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശിനെ പുറത്താക്കിയ വിധം തന്നെ നോക്കുക. മാറ്റിയ വിധത്തിൽ രമേശിന് ഒരു സങ്കടവും ഇല്ല എന്ന് പ്രചരിപ്പിച്ചവർ പറഞ്ഞതല്ല ശരി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രമേശ് സോണിയയ്ക്ക് കത്തെഴുതി കഴിഞ്ഞു. കത്തിലെ ഉള്ളടക്കവും പുറത്തു വന്നു. അതായത് രമേശ് സങ്കടം പുറത്തറിയിക്കുകയാണ്. രമേശിന്റെ കത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള പരാമർശങ്ങൾ എ ഗ്രൂപ്പുകാരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പുതിയ കെ പി സി സി അധ്യക്ഷന്റെ കാര്യത്തിൽ ഹൈക്കമാൻഡിനോട് നിലപാട് പറയാനും ഇല്ല എന്നാണ് ഇപ്പോഴത്തെ സമീപനം. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുന്നതായാണ് സൂചന. ഒരു ജനാധിപത്യ പാർട്ടിയിലെ ഇരുപത്തൊന്ന് എം എൽ എമാർക്ക് വോട്ടെടുപ്പിലൂടെ ഒരു നേതാവിനെ തെരഞ്ഞെടുക്കാൻ ആവില്ലായിരുന്നു. അങ്ങനെ നടന്നാൽ മാന്യമായി മാറാൻ രമേശിന് അവസരം ഉണ്ടാകുമായിരുന്നല്ലോ. അതായിരുന്നില്ലേ കോൺഗ്രസിലെ രീതി? രമേശിനെ അപമാനിച്ചു മാറ്റിയതുകൊണ്ട് ആർക്കാണ് നേട്ടം? നിയമസഭയിൽ ഒന്നാം നിരയിലെ സീറ്റ് വേണ്ട എന്ന് രമേശ് തീരുമാനിച്ചത് എളിമ കൊണ്ടാണെന്ന് ആരെങ്കിലും കരുതുമോ? ഉമ്മൻചാണ്ടിയെ പോലെ തന്ത്രശാലി അല്ലാത്തതുകൊണ്ടുമാണ്. ഉമ്മൻചാണ്ടി ഒന്നാം നിരയിലെ സീറ്റ് എടുത്തു എന്നതിലൂടെ സതീഷിന് കലവറയില്ലാത്ത പിന്തുണ എന്നർത്ഥമില്ല. കളികൾ വരും. സംഘടനാ തെരഞ്ഞെടുപ്പാവും മികച്ച നേതാവിനെ കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം. മത്സരങ്ങളുണ്ടാവട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അതായിരുന്നില്ല പണ്ട് കോൺഗ്രസ് ശൈലി. വാശിയോടെ മത്സരം നടക്കും. കോൺഗ്രസിലെ ചാക്കോ ഗ്രൂപ്പുകാരനായിരുന്ന ജോസ് പറഞ്ഞ ഒരു അനുഭവം. ചാക്കോയുടെ കാലത്ത് ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ ചാക്കോ ഗ്രൂപ്പുകാർ വലിയ മേധാവിത്വം നേടി. അന്ന് എതിർചേരിയിലായിരുന്ന V K Kurian, K M Chandy തുടങ്ങിയവർ ഇല്ലാത്ത പാനലുമായി ചാക്കോയെ കാണാൻ ചെന്നു.
ചാക്കോ പാനൽ വെട്ടി, കുര്യനും ചാണ്ടിയും ഇല്ലാത്ത പാനലോ? അദ്ദേഹം തൻ്റെ ഗ്രൂപ്പുകാരോട് ഗൗരവത്തിൽ ചോദിച്ചു. ആ Chandy K P C C president തെരഞ്ഞെടുപ്പിൽ ചാക്കോച്ചനെതിരായി വോട്ട് ചെയ്തതും മുൻ പി എസ് സി അംഗമായ ജോസ് ഓർമ്മിച്ചു. സംഘടനയെ സ്നേഹിക്കുന്ന നേതാക്കളുടെ സമീപനം അതാണ്. കെ പി സി സി തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം ലഭിച്ച കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആന്റണി ഗ്രൂപ്പുകാർക്കും പദവികൾ കൊടുത്തിരുന്നതും ചരിത്രം. കുറെ ചർച്ച നടത്തിയ ശേഷം ഹൈക്കമാൻഡ് സ്ഥാപിക്കുന്ന നേതാക്കൾ കോൺഗ്രസിന് ഗുണം ചെയ്തിട്ടില്ല എന്നത് സമകാലീന അനുഭവം. തെരഞ്ഞെടുപ്പാകും നല്ല വഴി. തലമുറ മാറ്റത്തിലൂടെ കേരളത്തിലെ കോൺഗ്രസ് കൈക്കൊള്ളുവാൻ പോകുന്ന നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിന്റെ പുതിയ നിയമസഭാ കക്ഷി നേതാവ് വി ഡി സതീശൻ. ഇതിനായുള്ള തന്റെ യത്നങ്ങളിൽ പി ടി ചാക്കോ മുതൽ രമേശ് ചെന്നിത്തല വരെയുള്ള കേരളത്തിലെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാക്കളുടെ ശൈലികളിലെ നന്മകളെല്ലാം സ്വായത്തമാക്കി പ്രവർത്തിക്കുമെന്ന് പറയുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കോൺഗ്രസിനെ പുനരുദ്ധരിച്ച കെ കരുണാകരനാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച മാതൃകയും പ്രചോദനവും. കരുണാകരനെ പോലെ താൻ ക്ഷേത്രാചാരങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു മതേതരവാദിയായിരിക്കും എന്ന് അദ്ദേഹം മടിയില്ലാതെ വ്യക്തമാക്കിയിട്ടുണ്ട്. കരുണാകരന്റെ വിശ്വാസം കേരളത്തിലെ ഹൈന്ദവർക്ക് കോൺഗ്രസിൽ ഉറച്ചു നിൽക്കാൻ പ്രേരണയായിട്ടുണ്ട്. ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ തടയാനും അദ്ദേഹത്തിനായി. കേന്ദ്രത്തിൽ നെഹ്റുവും ഇന്ദിരയും ഒക്കെ ഒരിക്കൽ കൊണ്ടാടിയിരുന്ന ആത്മീയവാദിയായിരുന്നില്ല കരുണാകരൻ. മതേതരത്വം എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നാണെന്ന് കരുണാകരൻ ജീവിതം കൊണ്ട് കാണിച്ചു. അദ്ദേഹം ഗുരുവായൂരപ്പനിൽ വിശ്വസിച്ചതുപോലെ യേശുവിലും അള്ളാഹുവിലും വിശ്വസിക്കുവാനും വിശ്വാസമനുസരിച്ച് ജീവിക്കുവാനും ഒരു വിശ്വാസമില്ലാതെ ജീവിക്കുവാനും എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് അദ്ദേഹം നിലപാടെടുത്തു. അതുകൊണ്ട് അക്കാലത്ത് മുസ്ലിം ലീഗും കേരള കോൺഗ്രസും മുസ്ലിം താൽപ്പര്യങ്ങളും ക്രൈസ്തവ താൽപ്പര്യങ്ങളും സംരക്ഷിക്കും എന്ന സാഹചര്യം ഉണ്ടായപ്പോഴും കോൺഗ്രസ് ഹൈന്ദവരുടെ താൽപ്പര്യം സംരക്ഷിക്കും എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് വിശ്വാസമുണ്ടാക്കുവാൻ കരുണാകരനായി. എൻ എസ് എസ് ഉണ്ടാക്കിയ എൻ ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും എസ് എൻ ഡി ബി ഉണ്ടാക്കിയ എസ് ആർ പി എന്ന പാർട്ടിയെയും ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കി മന്ത്രിസ്ഥാനം കൊടുത്തു. തങ്ങളുടെ മന്ത്രിമാരുടെ രീതി കണ്ട സമുദായക്കാർ തന്നെ കരുണാകരനാണ് നല്ലതെന്ന് കരുതി പോകുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിച്ചു. കരുണാകരൻ പോയതോടെ ജനാധിപത്യ മുന്നണിയിൽ ഹൈന്ദവ സമൂഹത്തിന് അത്തരമൊരു വിശ്വാസ സംരക്ഷകനെ കാണാനായില്ല. പ്രതിപക്ഷ നേതാവായ കാലത്ത് രമേശ് ചെന്നിത്തലയോട് അടുപ്പക്കാർ പറഞ്ഞുകൊടുത്ത ഉപദേശങ്ങളിൽ ഒന്നായിരുന്നു ഈ ഗുരുവായൂർ ഭക്തി. പക്ഷെ വേണ്ട വിധത്തിൽ അത് കാഷ് ചെയ്യാൻ രമേശിനായില്ല. കേരളത്തിലെ വോട്ടർമാരിൽ ഏറ്റവും വലിയ വിഭാഗമായ ഹൈന്ദവരെ പാർട്ടിയോട് ചേർത്ത് നിർത്താനാകുന്ന നയപരിപാടികളും നേതൃത്വവും കോൺഗ്രസിനുണ്ടാകണം.
അത്തരത്തിലുള്ള ഏതു നീക്കത്തെയും സി പി എം പരിഹസിക്കും. മൃദു ഹിന്ദുത്വ എന്നൊക്കെ വിളിച്ച് നിന്ദിക്കും. അതോടെ സതീശനെ പോലുള്ള കോൺഗ്രസ്സുകാർ തന്നെ സി പി എം ലൈനുമായി രംഗത്തിറങ്ങും. എല്ലാ വിശ്വാസികളും പതുക്കെ അകലും. ക്ഷേത്രാചാരങ്ങളിൽ വിശ്വസിക്കുന്ന മതേതരവാദി എന്ന് പറഞ്ഞ് അതേ നാവുകൊണ്ട് ശബരിമലയിൽ ക്ഷേത്രപ്രവേശനത്തിൽ സതീശനെടുത്ത കമ്മ്യൂണിസ്റ്റ് ലൈൻ പായസം വെച്ച് കോളാമ്പിയിൽ വിളമ്പിയ അനുഭവമാകും ഉണ്ടാക്കുക. അടുത്തത് സതീശൻ സമുദായ നേതാക്കളെക്കുറിച്ച് പറഞ്ഞ പുച്ഛം കലർന്ന വാക്കുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയിലെ പത്രക്കാരെക്കുറിച്ച് അദ്വാനി പറഞ്ഞ വാക്കുകളാണ് സതീശനും ഉപയോഗിച്ചത്. കുനിയാൻ പറഞ്ഞപ്പോൾ ഇഴഞ്ഞുപോലും. ഏത് നേതാവിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. എങ്കിലും എൻ എസ് എസ് സതീശന്റെ വാക്കുകളെ ശരിക്കും പരിഹസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജനിച്ച സതീശന് അഞ്ചോ ആറോ വയസ്സുണ്ടായിരുന്ന കാലത്ത് കേരളത്തിലെ യുവ കോൺഗ്രസ് നേതാക്കൾ മുഴക്കിയ പഴയ മുദ്രാവാക്യമാണ് സതീശൻ പറയുന്ന ഈ സമുദായ വിരോധം. ഇന്നത്തെ ആന്റണിക്കും സുധീരനും കെ സി ജോസഫിനുമൊക്കെ സമുദായ നേതാക്കളെ അന്ന് അത്ര പുച്ഛമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് കോൺഗ്രസിന്റെ സംസ്ഥാന നിർവാഹക സമിതി യോഗം സാമുദായിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് തീരുമാനിച്ചതായി വായിച്ചിട്ടുണ്ടാകുമല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന ഈ സമീപനമാണ് വിപ്ലവം എന്ന് തെറ്റിദ്ധരിച്ച് പാർട്ടിയെ വല്ലാതെ പരുവത്തിലാക്കിയവരാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേരള കോൺഗ്രസ് ക്രൈസ്തവ നായർ മേഖലകളിൽ ശക്തിപ്പെട്ടത് തന്നെ കോൺഗ്രസ് വിപ്ലവകാരികളുടെ ഈ സമീപനം കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കേരള രാഷ്ട്രീയമാണ് സാക്ഷി. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അന്ന് ഇടതുപക്ഷത്തെക്കാൾ വിപ്ലവകാരികളാകുവാൻ മത്സരിച്ചു. അച്യുതമേനോൻ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേരളത്തിലെ കോളേജ് അധ്യാപകർക്ക് നേരിട്ട് ശമ്പളം കൊടുക്കുവാൻ തീരുമാനിച്ചു. അപ്പഴുതിലൂടെ സ്വകാര്യ കോളേജുകളുടെ ഭരണത്തിൽ കൈകടത്താൻ സർക്കാർ നീക്കം നടത്തി. കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയാണ് മുന്നിൽ നിന്നത്. മാനേജർമാർ എതിർത്തു. എസ് എൻ ഡി പി സർക്കാരിന് ഒപ്പം നിന്നു. ക്രൈസ്തവരും നായന്മാരും സർക്കാർ നീക്കത്തെ എതിർത്ത് ഒന്നിച്ചു നിന്നു. ന്യൂനപക്ഷ അവകാശമുള്ളതുകൊണ്ട് സർക്കാരിന് ഒന്നും ചെയ്യാനാവാതെ വന്നു. ന്യൂനപക്ഷാവകാശം റദ്ദാക്കണമെന്നായി യൂത്ത് കോൺഗ്രസുകാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ പതിനഞ്ചിന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് വി എം സുധീരൻ പറഞ്ഞു, വിദ്യാഭ്യാസം സർക്കാർ മേഖലയിലാക്കുകയാണ് കെ എസ് യുവിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി പത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഉമ്മൻചാണ്ടി കൊച്ചിയിൽ പറഞ്ഞു, ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് നൽകപ്പെട്ടിരിക്കുന്ന അവകാശങ്ങൾ സാമൂഹിക വിദ്യാഭ്യാസ പുരോഗതിക്ക് തടസ്സമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് കെ പി സി സിയുടെ general secretary A K Antony ചോദിച്ചു, വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ മേഖല എന്തിന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് കെ പി സി സിയുടെ കൊച്ചിയിൽ ചേർന്ന കാര്യനിർദ്ദേശക സമിതി വിദ്യാഭ്യാസം ദേശസാൽക്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
മാർച്ച് ഒമ്പതിന് കേരള സർവകലാശാല സെനറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഭരണഘടനയിലെ ന്യൂനപക്ഷാവകാശങ്ങൾക്കുള്ള വകുപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഭരണഘടനയിലെ ന്യൂനപക്ഷാവകാശങ്ങൾ ഇല്ലാതാക്കുവാൻ ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കുന്നതാണ് K S U general secretary K C Joseph May പതിനഞ്ചിന് തിരുവനന്തപുരത്ത് പറഞ്ഞു. പിൽക്കാലത്ത് നിയമസഭയിലേക്ക് കടക്കുവാൻ ക്രൈസ്തവ കേന്ദ്രമായ ഇരിക്കൂറിന് തുടർച്ചയായി എട്ട് തവണ പോകേണ്ടി വന്നു ജോസഫിന്. അദ്ദേഹത്തിൻ്റെ തട്ടകമായ കോട്ടയം മുഴുവൻ ഇക്കളികളിലൂടെ കളഞ്ഞു. ഭരണഘടന ഭേദഗതി ചെയ്താൽ മാത്രമേ ന്യൂനപക്ഷാവകാശം റദ്ദാക്കാനാവൂ എന്ന് മന്ത്രി കെ കരുണാകരൻ യുവാക്കളെ ഓർമ്മിപ്പിച്ചു. ബിഷപ്പുമാരും സ്വകാര്യ കോളേജ് മാനേജർമാരും കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കണമെന്ന് കോട്ടയത്ത് വെച്ച് കോൺഗ്രസ് മന്ത്രി പോൾ പി മാണി ജൂൺ പതിനെട്ടിന് ഉപദേശിച്ചു. ഞങ്ങൾ പള്ളികൾക്ക് മുന്നിൽ സമരം ആരംഭിക്കുമെന്ന് K S U secretary Jose Thannickal June പത്തൊമ്പതിന് തൃശൂരിൽ പറഞ്ഞു. കോളേജുകൾ ഏറ്റെടുക്കുവാൻ ഞങ്ങൾ ഓർഡിനൻസ് കൊണ്ടുവരുമെന്ന് കെ കെ വിശ്വനാഥൻ ജൂൺ ഇരുപത്തിയഞ്ചിന് കോഴിക്കോട്ടും പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ ആവേശത്തോടെ രംഗത്ത് വന്ന കോൺഗ്രസിനെതിരെ ബിഷപ്പുമാർ വരെ സമരം നയിച്ചു. എന്നാൽ കേരള കോൺഗ്രസ് ന്യൂനപക്ഷാവകാശങ്ങൾക്ക് വേണ്ടി നിന്നു. നിയമസഭയിൽ കൊടുങ്കാറ്റുയർത്തി. ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് തിരസ്കൃതമായത് ഈ സമീപനം കൊണ്ടായിരുന്നു. സഭയോടൊപ്പം നിന്ന കേരള കോൺഗ്രസ് ശക്തമാവുകയും ചെയ്തു. അതോടെയാണ് കോൺഗ്രസ് അപകടം മനസ്സിലാക്കി ക്രൈസ്തവ കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തി തുടങ്ങിയത്. മകളെ എം ബി ബി എസിന് പഠിപ്പിക്കുവാൻ കേരളത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് എം പി അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ കഥ വിവരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ ഹൃദയസ്പർശിയായി. അദ്ദേഹം എം എൽ എ ആയിരുന്ന കാലത്താണ് മകൾക്കായി ഇത്രയേറെ ക്ലേശിച്ചത് എന്ന് വേണം കരുതാൻ. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ബന്ധപ്പെട്ട മാനേജരെ വിളിച്ചു പറഞ്ഞു. അഡ്മിഷൻ ഉറപ്പിച്ചു. അടുത്തത് ഫീസാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എല്ലാ ചെലവും കൊടുക്കാൻ തയ്യാറായി. പക്ഷേ അത് വേണ്ടി വന്നില്ല. കേരളത്തിലെ ഒരു വൻ വ്യവസായി എല്ലാ മാസവും ആ ബില്ലുകൾ അടച്ച് കണ്ണു നിറയുന്ന കഥ. അപ്പോഴാണ് ഇത്ര ദയനീയമോ നമ്മുടെ എം എൽ എമാരുടെ സ്ഥിതി എന്ന് നോക്കാൻ കൗതുകം തോന്നിയത്. ഗൂഗിളിൽ പരിശോധിച്ചാൽ കിട്ടുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ ഒരു എം എൽ എയുടെ ശമ്പളം വെറും രണ്ടായിരം രൂപയാണ്. അതുകൊണ്ട് ആദായ നികുതി വരില്ല. എക്കാലവും പാവങ്ങളിൽപ്പെടും. എന്നാൽ മറ്റ് അലവൻസുകൾ കൂടി അറിയണം. നിയോജക മണ്ഡലം അലവൻസായി ഇരുപത്തയ്യായിരം രൂപ കിട്ടും. ടെലിഫോണിന് പതിനൊന്നായിരം രൂപ കിട്ടും. കൈക്കാശായി എണ്ണായിരം രൂപ കിട്ടും. ചുരുങ്ങിയ യാത്രാപ്പടിയായി ഇരുപതിനായിരം രൂപ കിട്ടും. അലവൻസുകളെല്ലാം കൂടി വരുമ്പോൾ ഒരു മാസം ചുരുങ്ങിയത് എഴുപതിനായിരം രൂപ കിട്ടും.
തീവണ്ടിയിലും കെ എസ് ആർ ടി സിയിലും സൗജന്യ യാത്രയുണ്ട്. കാറിൽ യാത്ര ചെയ്താൽ കിലോമീറ്ററിന് പത്ത് രൂപ വെച്ച് അലവൻസ് കിട്ടും. ഇതിനു പുറമെ ദിവസം ആയിരം രൂപ ഡി എ ഉണ്ട്. കേരളത്തിന് പുറത്തു പോയാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. ടെലിഫോൺ സൗജന്യമായി കിട്ടും. അണ്ടർ സെക്രട്ടറിയുടെ റാങ്കിന് താഴെയുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് സഹായിയായി ലഭിക്കും. രണ്ട് ജീവനക്കാരെ നിയമിക്കുവാൻ ഇരുപതിനായിരം രൂപ നിയമസഭയിൽ നിന്നും കിട്ടും. എല്ലാ വർഷവും പുസ്തകം വാങ്ങിക്കാൻ പതിനയ്യായിരം രൂപ വീതം കിട്ടും. വാഹനം വാങ്ങാൻ പത്ത് ലക്ഷം രൂപ കുറഞ്ഞ നിരക്കിൽ കിട്ടും. വീട് പണിയാൻ ഇരുപത് ലക്ഷം രൂപയും ആ നിരക്കിൽ കിട്ടും. വൈദ്യസഹായം മുഴുവൻ സൗജന്യമാണ്. എം എൽ എ അല്ലാതായാലോ കാലാവധി തികയ്ക്കാത്തവർക്ക് മാസം എണ്ണായിരം മുതൽ പതിനാറായിരം വരെ കിട്ടും. കാലാവധി തികച്ചവർക്ക് ഇരുപതിനായിരം രൂപ കിട്ടും. തുടർന്നുള്ള ഓരോ വർഷത്തിനും ആയിരം രൂപ വീതം കൂട്ടും. പരമാവധി അമ്പതിനായിരം രൂപ. എഴുപത് കഴിഞ്ഞവർക്ക് മാസം മൂവായിരം രൂപ കൂടി കിട്ടും. എൺപത് കഴിഞ്ഞവർക്ക് മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപയും കിട്ടും. വൈദ്യസഹായം സൗജന്യമാണ്. എഴുപത്തയ്യായിരം രൂപയുടെ യാത്രാപ്പടിയും കിട്ടും. ഇങ്ങനെയുള്ള ഒരു പാവം എം എൽ എക്കാണ് മകളെ പഠിപ്പിക്കുവാൻ പരസഹായം വേണ്ടി വന്നത്. ഈ നേതാവിന് എങ്ങനെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ കൂറ്റൻ ഫീസിനെതിരെ സംസാരിക്കാനാവും? വൻകിട വ്യവസായിമാരുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു നിലപാടെടുക്കാനാവും? പ്രതികരണമായി ഒരു ശത്രു ചോദിച്ചു, ഈ ജനനേതാവിനെ എങ്ങനെ ഇവിടുത്തെ സാധാരണക്കാർ മക്കളെ പഠിപ്പിക്കുന്നു എന്ന് എങ്ങനെ മനസ്സിലാകും? മക്കളെ വൈദ്യം പഠിപ്പിക്കുവാൻ വായ്പ എടുക്കാൻ സാധാരണക്കാർ നടത്തുന്ന നെട്ടോട്ടവും വായ്പ തിരിച്ചടയ്ക്കാനാവാതെ ആത്മഹത്യ ചെയ്യുന്നത് പോലും ഈ നേതാവിന് എങ്ങനെ മനസ്സിലാകും? ശത്രുക്കൾ ചോദിച്ചു. അടുത്ത കാലത്ത് ഫേസ്ബുക്കിൽ വന്ന മറ്റൊരു കുറിപ്പിൽ നിന്നും കൂടി ഉദ്ധരിക്കാം. ഒരു കർഷകന്റെ വിലാപമാണ്. സർക്കാരിൻ്റെ സൗജന്യ കിറ്റുള്ളതുകൊണ്ട് കഞ്ഞി കുടി നടക്കുന്നു. ചക്കക്കുരു ഉള്ളതുകൊണ്ട് കറിയും. അത് തീരാറായി. അടുത്ത വീട്ടുകാർ തന്നതാണ്. അടുത്ത വീട്ടിലെ സർക്കാർ ജീവനക്കാരന് പെൻഷൻ കാരണം കുശാലാണ്. നല്ല മീനും ഇറച്ചിയും ഒക്കെ കൂട്ടി അവർ ഭക്ഷണം കഴിക്കുന്നത് ഞങ്ങൾക്ക് കാണാം. അദ്ദേഹം എഴുതി, അവരുടെ മനസ്സിൽ ഒരു തീ എരിയുന്നുണ്ട്. ആരും സഹായിക്കാനില്ലാത്തവൻ്റെ തീ. അവൻ്റെ മക്കൾക്ക് സംവരണമില്ല. സഹായിക്കാൻ പാർട്ടിയോ വൻകിട വ്യവസായികളോ ഇല്ല. ബാങ്കുകാർ പറയുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുത്ത് വായ്പ എടുക്കുന്നു. കിടപ്പാടം പോലും നഷ്ടപ്പെടുത്തുന്നു. Seelohante Kazchakal ഇനി അടുത്തയാഴ്ച.